നരേന്ദ്രമോദി 2014-ൽ അധികാരത്തിലേക്കെത്തിയ ആ നിമിഷം മുതൽ തന്നെ എല്ലാ തരത്തിലും മോദിക്കൊപ്പം നിൽക്കുന്ന മറ്റൊരു നേതാവിനെ കൂടിയാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. അതാണ് അമിത്ഷാ. ഗുജറാത്തിൽ നരേന്ദ്രമോദിക്ക് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് നിരവധി സാഹചര്യങ്ങളിൽ നരേന്ദ്രമോദിയെ പുകഴ്ത്താനും അദ്ദേഹത്തിനെ സംരക്ഷിക്കാനും അമിത്ഷായും അമിത്ഷായുടെ കിങ്കരന്മാരും പലതവണ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊക്കെ അവർ വിജയിക്കുന്ന സാഹചര്യവും രൂപപ്പെട്ടിട്ടുണ്ട്. ജയിൽവാസം അനുഷ്ഠിച്ചതിന് ശേഷം അമിത്ഷാ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് കോൺഗ്രസിനെ സമീപിച്ചിട്ടുള്ളത്. എപ്പോഴും മോദി മോദി എന്നുരിയാടുന്ന അമിത്ഷാ എന്തിനാണ് നിങ്ങൾ അംബേദ്കർ അംബേദ്കർ എന്ന് വീണ്ടും വീണ്ടും വിളിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷത്തോട് ചോദിക്കുന്നത്. ദളിതരെ ഇതിൽ പരം അവഹേളിക്കുന്ന സാഹചര്യം വേറെയില്ല. മനുസ്മൃതി നടപ്പിലാക്കാനും ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കാനും വർഷങ്ങളായി ബിജെപി അവരുടെ മനസ്സിൽ സാഹചര്യങ്ങൾ ഉരുക്കൂട്ടി നടക്കുകയാണ്. അധികാരം കിട്ടിയിട്ടും ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നില്ലല്ലോ എന്ന മനോവിഷമം എപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് 400-ൽ കൂടുതൽ സീറ്റുകൾ നൽകി 4-ൽ 3 ഭൂരിപക്ഷം നൽകി അധികാരം കൊടുത്ത് ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് ബിജെപി അലമുറയിട്ടത്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ദളിത് സംഘടനകൾ അതിശക്തമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് രാഷ്ട്രപതിയെ പാർലമെന്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടന സമയത്ത് ക്ഷണിച്ചില്ല എന്നതിന് കൃത്യമായ കാരണമുണ്ട്. അത് ദളിത് വിരുദ്ധത തന്നെയാണ്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ബിജെപിക്ക് തീവ്രമായ ഹിന്ദുത്വവും ഹിഡൻ അജണ്ടയും ഉണ്ട് എന്നുള്ളത് രാഹുൽ ഗാന്ധി മാത്രം പറയുന്നതല്ല, ഈ നാട്ടിലെ ഓരോ പച്ചയായ മനുഷ്യരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അമിത്ഷായ്ക്ക് ഇനി രക്ഷയില്ല, പടിയിറങ്ങിയേ മതിയാവുകയുള്ളൂ. അധികാരം നഷ്ടമാകുമെന്ന് കാണുമ്പോൾ നരേന്ദ്രമോദിയുടെ പിന്തുണ പോലും ഒരു രീതിയിലും ആശ്വാസമായി മാറുന്നില്ല. ഗഡ്കരി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അമിത്ഷായ്ക്ക് ഒരു പിന്തുണയും കൊടുക്കുന്നുമില്ല. ഇതോടുകൂടി അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിരവധിയായ സംഘടനകൾ അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്നും ഇറക്കുന്നതുവരെ സമരം ചെയ്യുമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വരികയാണ്. പ്രതിപക്ഷം അമിത്ഷായുടെ രാജിയല്ലാതെ മറ്റ് പോംവഴിയില്ല എന്ന് പറയുമ്പോൾ ബിജെപിക്ക് ആ രീതിയിൽ തന്നെ ചിന്തിക്കേണ്ടി വരും.